India മുന്നണിയിലെ സഖ്യകക്ഷി നേതാവിനെ നേരിടാൻ ദേശീയ നേതാവിനെ തന്നെ ഇറക്കിയ കോൺഗ്രസ് എന്ത് തരം രാഷ്ട്രീയ മര്യാദയാണ് മുന്നോട്ട് വയ്ക്കുന്നത് എന്ന ചോദ്യം നേരിടാൻ Wayanad ടിൽ Rahul Gandhi ക്ക് വേണ്ടി പ്രചാരണ രംഗത്തുള്ള നേതാക്കൾ പ്രയാസപ്പെടുന്നുണ്ട്. കണ്ണൂരിൽ വേരുകളുള്ള Annie Raja ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കരുത്തുറ്റ വനിതാ നേതാവാണ്. പാർലമെന്റിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട വ്യക്തി എന്ന നിലയ്ക്കാണ് അവർ വോട്ടർമാർക്കിടയിൽ സ്വീകാര്യത നേടിയത്. പ്രചാരണ പ്രവർത്തനങ്ങൾ ആദ്യഘട്ടം മുന്നേറിക്കഴിഞ്ഞപ്പോഴാണ് രാഹുലിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ടത്. ആനി രാജയ്ക്കെതിരെ രാഹുലിനെ ഇറക്കിയ സഖ്യകക്ഷി രാഷ്ട്രീയത്തിലെ തലതിരിഞ്ഞ കളി ജനം അത്ര രസത്തിലല്ല കണ്ടു നിൽക്കുന്നത്. ഈ ആശയക്കുഴപ്പത്തിനിടയിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ കഴിയുമോ എന്നാണ് Wayanad ടിൽ ബി ജെ പിയുടെ നോട്ടം. ഇതിനായി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ തന്നെ കളത്തിലിറക്കി. ഇത്തവണ മത്സരിക്കില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു നിന്ന നേതാവാണ്. രാഹുലും ആനി രാജയും മത്സരിക്കുന്ന മണ്ഡലം നിർദ്ദേശിക്കപ്പെട്ടപ്പോൾ അതിലെ രാഷ്ട്രീയ മെച്ചം തിരിച്ചറിഞ്ഞ് സുരേന്ദ്രൻ രംഗത്തെത്തുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ തുഷാർ വെള്ളാപ്പള്ളി നേടിയ ഏഴ് ദശാംശം രണ്ട് അഞ്ച് വോട്ടിംഗ് ശതമാനം സുരേന്ദ്രന് ഉയർത്താൻ കഴിയുമോ? മണ്ഡലം രൂപീകൃതമായ ശേഷം ഇതുവരെ എൻ ഡി എക്ക് എട്ട് ശതമാനത്തിലധികം വോട്ടുകൾ നേടാൻ കഴിഞ്ഞിട്ടില്ല. Wayanad ടിലെ മാനന്തവാടിയും സുൽത്താൻ ബത്തേരിയും കൽപ്പറ്റയും കോഴിക്കോട്ടെ തിരുവമ്പാടിയും മലപ്പുറത്തെ ഏറനാടും നിലമ്പൂരും വണ്ടൂരും ഉൾപ്പെട്ടതാണ് Wayanad ലോക്സഭാ മണ്ഡലം. രണ്ടായിരത്തി പത്തൊൻപതിൽ Rahul Gandhi നാല് ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടുകൾക്കാണ് വിജയിച്ചത്. അന്ന് Rahul Gandhi കേരളത്തിൽ മത്സരിക്കാനെത്തിയപ്പോഴുള്ള രാഷ്ട്രീയ സാഹചര്യമല്ല ഇപ്പോൾ നിലനിൽക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ മണ്ഡലം രൂപീകരിച്ചതു മുതൽ യു ഡി എഫിൻ്റെ കൂടെ നിന്ന Wayanad ടിലെ ഇടതു വോട്ടുകളും ന്യൂനപക്ഷ വോട്ടുകളും നിർണായകമാണ്. ഇന്ത്യ മുന്നണിയിൽ ഒന്നിച്ചു നിൽക്കുന്ന രണ്ടു പേരാണ് കേരളത്തിൽ പരസ്പരം പൊരുതുന്നത്. സി പി ഐയുടെ സത്യൻ മൊകേരി മത്സരിച്ചപ്പോൾ ഭൂരിപക്ഷം ഇരുപതിനായിരത്തി എണ്ണൂറ്റി എഴുപതായി കുറഞ്ഞ ചരിത്രമുണ്ട്. കോൺഗ്രസിനപ്പുറം മുസ്ലിം ലീഗ് Rahul Gandhi ക്കായി പ്രചാരണത്തിനിറങ്ങിയ അനുഭവമാണ് ഇവിടെ. പക്ഷേ ഇപ്പോൾ അവരുടെ കൊടി പോലും പൂഴ്ത്തിവെക്കേണ്ട സാഹചര്യമാണ്. Wayanad ലോക്സഭാ മണ്ഡലത്തിൽ Rahul Gandhi യുടെ പ്രചാരണത്തിന് ഒരു പതാകയും ഉപയോഗിക്കില്ല എന്ന് K P C C acting പ്രസിഡന്റും യു ഡി എഫ് കൺവീനറുമായ എം എം ഹസന് പറയേണ്ടി വന്നത് ഈ സാഹചര്യത്തിലാണ്. ലീഗിനെ പിണക്കാതെ ഒപ്പം നിർത്താതെ വയ്യ എന്ന സാഹചര്യമാണ്. Annie Raja നിലപാടുകളിൽ എല്ലാവർക്കും പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയാണ്. കോൺഗ്രസ് മറച്ചുവെച്ച പച്ചക്കൊടിയുമായി ബൃന്ദാകാരാട്ട് തന്നെ ആനി രാജയ്ക്കൊപ്പം തെരുവീഥികളിലെത്തിയത് ചർച്ചകൾ വീണ്ടും മാറ്റിമറിച്ചു. സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യമില്ലാതെ പ്രചാരണത്തിൽ കോൺഗ്രസ് എത്ര മുന്നോട്ടു പോകും എന്ന് കാണാനിരിക്കുന്നു. ഉത്തരേന്ത്യൻ ശൈലിയിൽ ജയിച്ചു കയറാവുന്നതല്ല കേരളത്തിലെ മണ്ഡലങ്ങൾ.